Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അൻവറിന്റെ വിഷയത്തിൽ കൂടിയാലോചന ഉണ്ടാകുമെന്ന് ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടി. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നിലമ്പൂരിൽ എന്താണ് UDFന്റെ ഒരു സാഹചര്യം നിലവിൽ?
അതിപ്പോൾ ഞങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂരുണ്ട്, വൈകുന്നേരം അവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിക്കട്ടെ. UDFനൊരു നിലപാടുണ്ടാവും. ആ നിലപാടനുസരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൊണ്ടുപോവുകയും ചെയ്യും.
PV അൻവറിന്റെ വിഷയത്തിൽ ഇപ്പൊ അനന്തമായി നീളാണല്ലോ ചർച്ചകൾ. അസോസിയേറ്റ് കക്ഷിയാക്കാൻ തീരുമാനിച്ചു, പ്രഖ്യാപനം വന്നില്ല.
ഇല്ല, അങ്ങനെ
ഇപ്പൊ അൻവർ മത്സരിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമൊക്കെ അൻവറിന്റെ പാർട്ടി നടത്തുന്നുണ്ട്.
ഇല്ല. അല്ല, അപ്പോൾ അതിപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ പിന്നെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു ആവർത്തനം ആവശ്യമില്ല. ഞങ്ങൾ പറയേണ്ട കാര്യമില്ല.
പക്ഷെ ഇന്നും പറഞ്ഞത് അൻവറിന്റെ
നിങ്ങൾ അല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയട്ടെ. ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും. UDF തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ട് മുന്നോട്ട് പോകും. ഈ ഇഷ്യൂ, അൻവറിൻ്റെ ഇഷ്യൂ, അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാവും. കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് UDFൻ്റേതായ ഒരഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ താങ്കൾ അൻവറുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു.
PV Anwar
അപ്പോൾ ഇപ്പോഴും ചർച്ച തുടരുന്നുണ്ടോ? അത് അവസാനിച്ചോ?
ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അർത്ഥമില്ല. ഇപ്പം ഞാനാണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ വന്നാലോ? അപ്പോൾ അല്ല, അപ്പോൾ അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ?
സാധ്യതയുണ്ടോ? സാധ്യതയുണ്ടോ?
അല്ല, മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം, ഒപ്പം നിൽക്കുന്നവരെ കൂടെ നിർത്തണമെന്നുള്ളത്.
അല്ല, ഇനിയിപ്പോൾ PMA സലാം ഇന്നലെ പറഞ്ഞിരുന്നു, അതായത് ഇനിയിപ്പോൾ ഒരു ലീഗ് നിലപാട്, ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല, ഇലക്ഷൻ്റെ മധ്യത്തിലാണുള്ളത്. ഇനിയൊരു UDF നിലപാടുണ്ടാവും. അത് നിങ്ങളോട് പറയാം. കൂടിയാലോ ഞങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സും ഒന്ന് വൈകുന്നേരം അവിടെ ഉണ്ട്, കൂടി കാണും, കൂടി ആലോചിക്കും.
അതായത്
എന്ന് അതിന് ശേഷം ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം, കൂട്ടായി പറയാം.
അൻവറിനെ കൂടെ നിർത്തണം എന്ന് തന്നെയാണോ?
നിങ്ങൾക്ക് വേണ്ടിയ ഒരു ആൻസർ തരാൻ എനിക്ക് കഴിയില്ല.
ഈ അൻവർ ഇടയ്ക്കിടയ്ക്ക്
കാരണം അത് എന്നെ മാത്രം, നമ്മൾ മാത്രം പറയാവുന്ന കാര്യമല്ലല്ലോ. ഞങ്ങൾ
അഥവാ ഈ അൻവർ മത്സരിച്ച് കഴിഞ്ഞാൽ അത് UDFനെ ബാധിക്കുമോ?
കുട്ടികൾ ചോദിക്കുന്നവരെ ചോദിച്ചാൽ ഞാനെന്താ പറയുക?
അൻവർ മത്സരിക്കും.
സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.